Hi friends, welcome back to my channel. B&B PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് LDC എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് സ്പെഷ്യൽ ടോപ്പിക്സിലെ വേദകാല സാഹിത്യം എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുള്ള ക്ലാസ്സാണ് ഇന്നത്തേത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. വേദകാല സാഹിത്യമാണ് ഇന്നത്തെ ടോപ്പിക്. വേദകാല സാഹിത്യത്തെ നാലായി തിരിക്കാം. എങ്ങനെയൊക്കെയാണ്? വേദങ്ങൾ, ബ്രാഹ്മണങ്ങൾ, ഉപനിഷത്തുകൾ, സൂത്രങ്ങൾ. വേദങ്ങൾ, ബ്രാഹ്മണങ്ങൾ, ഉപനിഷത്തുകൾ, സൂത്രങ്ങൾ. വേദങ്ങൾ, ബ്രാഹ്മണങ്ങൾ, ഉപനിഷത്തുകൾ, സൂത്രങ്ങൾ. ഇന്ത്യൻ തത്വചിന്തയുടെ ഉറവിടം എന്നറിയപ്പെടുന്നത് ഉപനിഷത്തുകളാണ്. 108 ഉപനിഷത്തുകളാണുള്ളത്. ഇന്ത്യൻ തത്വചിന്തയുടെ ഉറവിടം എന്നറിയപ്പെടുന്നത് ഉപനിഷത്തുകളാണ്. എത്രണ്ണമാണുള്ളത്? 108. ഋഗ്വേദം. ഋഗ്വേദത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രാചീന ഗ്രന്ഥമാണ് ഋഗ്വേദം. ഇന്ത്യയിലെ ഏറ്റവും പ്രാചീന ഗ്രന്ഥമാണ് ഋഗ്വേദം. ഏറ്റവും പഴക്കമുള്ള ഗ്രന്ഥം. അതിനകത്ത് 10 മണ്ഡലങ്ങളുണ്ട്. 1028 സൂക്തങ്ങൾ. പഠിക്കാൻ എളുപ്പത്തിന് 10 മണ്ഡലങ്ങൾ 1028 സൂക്തങ്ങൾ എന്ന് ഓർക്കുക. 1028 സൂക്തങ്ങളാണേ. ഒന്നാം വേദം എന്നറിയപ്പെടുന്നു, പ്രഥമ വേദം എന്നറിയപ്പെടുന്നു. ഇനി ഋഗ്വേദം തുടങ്ങുന്നത് എങ്ങനെയാണ്? അഗ്നിമീളെ പുരോഹിതം, അഗ്നിമീളെ പുരോഹിതം എന്നാണ് ആരംഭിക്കുന്നത്. മൂന്നാമത്തെ മണ്ഡലമാണ് ഗായത്രി മന്ത്രത്തെക്കുറിച്ച് പറയുന്നത്. 10-ാം മണ്ഡലത്തിൽ പുരുഷ സൂക്തം, ജാതി സമ്പ്രദായത്തെക്കുറിച്ചൊക്കെ പറയുന്നതാണ് ഈ പുരുഷ സൂക്തം എന്ന് പറയുന്നത്. ഇനി ഏഴാം മണ്ഡലത്തിൽ ദശരാജ യുദ്ധമാണ്, ദശരാജ യുദ്ധമാണ്. ഒമ്പതാമത്തെ മണ്ഡലത്തിൽ സോമരസം. സോമരസം എന്താണ്? മദ്യമാണ്. മദ്യത്തെക്കുറിച്ച് പറയുന്നത് ഒമ്പതാം മണ്ഡലത്തിൽ. ഋഗ്വേദകാലത്ത് ജീവിച്ചിരുന്ന രണ്ട് പ്രധാന പുരോഹിതന്മാരാണ് വസിഷ്ഠനും വിശ്വാമിത്രനും. ഇവർ രണ്ടും കൂടെ ചേർന്നിട്ടാണ് ഋഗ്വേദ സൂക്തങ്ങൾ തയ്യാറാക്കിയത്. വിശ്വാമിത്രൻ, വസിഷ്ഠൻ. സൂര്യവംശത്തിന്റെ കുലഗുരുവാണ് വസിഷ്ഠൻ, ചന്ദ്രവംശത്തിന്റെ കുലഗുരുവാണ് വിശ്വാമിത്രൻ. ഇവർ രണ്ടും കൂടെ ചേർന്നിട്ടാണ് ഋഗ്വേദ സൂക്തങ്ങൾ തയ്യാറാക്കിയത്. ജാതി സമ്പ്രദായത്തെക്കുറിച്ച് പരാമർശിക്കുന്ന മണ്ഡലമാണ് പുരുഷസൂക്തം. പുരുഷസൂക്തം 10-ാം മണ്ഡലം. മണ്ഡൂക സൂക്തം വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ സോമരസത്തെ പറ്റി പറയുന്ന 9-ാം മണ്ഡലം മദ്യത്തെക്കുറിച്ചാണ് പറയുന്നതെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. പശുക്കൾക്ക് വേണ്ടിയുള്ള യുദ്ധമാണ് ഗാവിഷ്ടി. പശുക്കൾക്ക് വേണ്ടിയുള്ള യുദ്ധമാണ് ഗാവിഷ്ടി. ഋഗ്വേദവുമായി സാദൃശ്യമുള്ള പാഴ്സികളുടെ വിശുദ്ധ ഗ്രന്ഥമാണ് സെന്റ് അവസ്ഥ. ഋഗ്വേദവുമായിട്ട് ബന്ധമുണ്ട് ആർക്ക്? പാഴ്സികൾക്ക്. അതിന്റെ ആ വിശുദ്ധ ഗ്രന്ഥമാണ് സെന്റ് അവസ്ഥ. ജനങ്ങളുടെ പ്രധാനപ്പെട്ട ആഹാരം ആ സമയത്ത് യവം, പാല്, നെയ്യായിരുന്നു. യവം, പാല്, നെയ്യ്. പശുക്കളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് യവം, പാല്, നെയ്യ്.
ഇനി എന്താണ് യവം എന്ന് ചോദിച്ചാൽ ബാർലിയാണ്. ബാർലിയെ നമ്മൾ യവം എന്നായിരുന്നു പണ്ട് കാലത്ത് പറഞ്ഞിരുന്നത്. സോമം, സുരം എന്നീ പേരുകളിൽ രണ്ടു തരം മദ്യങ്ങളുണ്ടായിരുന്നു. സോമം, സുരം എന്നീ പേരുകളിൽ എന്താണ്? മദ്യങ്ങളായിരുന്നു അത്. ആ സമയത്തെ വസ്ത്രങ്ങളാണ് കമ്പിളിയും പരുത്തിത്തുണിയും. ആ സമയത്തെ വസ്ത്രങ്ങളാണ് കമ്പിളിയും പരുത്തിത്തുണിയും. സ്ത്രീകളും പുരുഷന്മാരും അന്നത്തെ കാലത്ത് ആഭരണങ്ങൾ ഉപയോഗിച്ചിരുന്നു. സ്ത്രീകളും പുരുഷന്മാരും ആഭരണങ്ങൾ ഉപയോഗിച്ചിരുന്നു. അന്നത്തെ വിനോദങ്ങൾ എന്തായിരുന്നു? തേരോട്ടം, ചൂതുകളി, നൃത്തം, കുതിരപ്പന്തയം, നായാട്ട്. അപ്പോൾ ചൂതുകളിയും കുതിരപ്പന്തയമൊക്കെ അറിയാമല്ലോ ആ സമയത്ത്. പിന്നെ ആ സമയത്തുള്ള കൊട്ടാരങ്ങളിലൊക്കെ നൃത്തമുണ്ടെന്ന് ഓർക്കുക. പിന്നെ രാജാക്കന്മാരൊക്കെ നായാട്ടിന് പോകുമായിരുന്നു, തേരോട്ടം അതിന്റെ കൂടെ ഓർക്കുക. ഋഗ്വേദ കാലത്ത് യവം എന്നറിയപ്പെടുന്ന ധാന്യം ഏതാണ്? ബാർലിയാണ്. പുരാണങ്ങളിൽ ദൈവങ്ങളുടെ ഭിഷഗ്വരൻ, ഭിഷഗ്വരൻ എന്ന് പറഞ്ഞാൽ ഡോക്ടർ, ധന്വന്തരി. പുരാണങ്ങളിൽ ദൈവങ്ങളുടെ ഭിഷഗ്വരൻ ആരായിരുന്നു? ധന്വന്തരി. ഋഗ്വേദകാലത്ത് യവം എന്നറിയപ്പെടുന്നത് ബാർലിയാണ്. വീഹി എന്നറിയപ്പെടുന്ന ധാന്യം അരി. വീഹി എന്നറിയപ്പെടുന്ന ധാന്യം അരി. വീഹി, അരി, യവം, ബാർലി. ഋഗ്വേദ കാലഘട്ടത്തിൽ പ്രാധാന്യമുണ്ടായിരുന്ന ദൈവങ്ങളാണ് ഇന്ദ്രൻ, അഗ്നി, വരുണൻ. ഇന്ദ്രൻ, അഗ്നി, വരുണൻ. ഇനി ഈ ഋഗ്വേദം എന്ന് പറയുന്നത് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത് ആരാണ്? മാക്സ് മുള്ളറാണ്. മാക്സ് മുള്ളർ എന്ത് ചെയ്തു? ഋഗ്വേദത്തെ ഇംഗ്ലീഷിലോട്ട് പരിഭാഷപ്പെടുത്തി. വേദകാലത്ത് ആരാധിച്ചിരുന്ന മാതൃദേവതയാണ് അതിഥി എന്ന് പറയുന്നത്. ആ സമയത്ത് മൃഗങ്ങളുടെ അധിപനായ ദൈവമായിരുന്നു പുഷാൻ എന്ന് പറയുന്നത്. പുഷാൻ എന്ന് പറയുന്നത് മൃഗങ്ങളുടെ അധിപൻ പുഷാൻ ദൈവം. ലഹരി പദാർത്ഥങ്ങളുടെ അധിപനായ വേദകാല ദൈവമാണ് സോമ. സോമ ലഹരി പദാർത്ഥങ്ങളുടെ അധിപനായ വേദകാല ദൈവമാണ് സോമ. വേദകാലത്ത് ഭൂമിദേവത പൃഥി എന്ന പേരിലാണ് ആരാധിക്കപ്പെട്ടത്. വേദകാലത്ത് ഭൂമിദേവത പൃഥി എന്ന പേരിലാണ് ആരാധിക്കപ്പെട്ടത്. വേദങ്ങളിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെട്ട ദൈവം ഏതാണ്? ഇന്ദ്രനാണ്. ഇന്ദ്രനെ പുരന്ദരൻ എന്നുകൂടി പറഞ്ഞിരുന്നു, കോട്ടകൾ തകർക്കുന്നവൻ എന്ന അർത്ഥത്തിൽ. വേദാംഗങ്ങളിൽ ഏറ്റവും പ്രധാനം കൽപ്പമാണ്. വേദാംഗങ്ങളിൽ പ്രധാനം കൽപ്പത്തിനാണ്. വാക്കുകളുടെ ഉത്ഭവത്തെക്കുറിച്ച് പരാമർശിക്കുന്ന വേദാംഗമാണ് നിരുക്തം എന്ന് പറയുന്നത്. ടൈപ്പ് ചെയ്തപ്പോൾ ചെറിയ മിസ്റ്റേക്ക് പറ്റിയതാണ്. അത് നിരുക്തം എന്ന് വായിക്കുക, നിരുക്തം എന്ന് വായിക്കുക. വേദകാലത്ത് ഗ്രാമങ്ങൾ തമ്മിൽ നടന്ന യുദ്ധമാണ് സംഗ്രാമ. വേദകാലത്ത് ഗ്രാമങ്ങൾ തമ്മിൽ നടന്ന യുദ്ധമാണ് സംഗ്രാമ. ഋഗ്വേദ മന്ത്രങ്ങൾ ഉരുവിടാൻ അധികാരമുണ്ടായിരുന്നത് ഹോത്രിക്കായിരുന്നു. ഋഗ്വേദ മന്ത്രങ്ങൾ ആർക്കായിരുന്നു ഉരുവിടാൻ അധികാരമുണ്ടായിരുന്നത്? ഉരുവിടാൻ അധികാരമുണ്ടായിരുന്നത് ഹോത്രിക്ക്. ഋഗ്വേദ മന്ത്രങ്ങൾ ഉരുവിടാൻ ആർക്കാണ് അധികാരമുണ്ടായിരുന്നത്? ഹോത്രിക്കാണ്. ഋഗ്വേദ മന്ത്രങ്ങൾ ഉരുവിടാൻ അധികാരമുണ്ടായിരുന്നത് ഹോത്രിക്കാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഋഗ്വേദം മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് തന്നെ കുറച്ചധികം ഉണ്ടായതുകൊണ്ട് എല്ലാം കൂടെ കേട്ട് കഴിഞ്ഞാൽ കൺഫ്യൂഷനാവും. അപ്പോൾ അടുത്ത വീഡിയോയിൽ ബാക്കി വേദങ്ങളും പുരാണങ്ങളും മതങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.